ഇത് നമ്മുടെ തൃത്താല വെള്ളിയങ്കല്ലിൻ്റെ അവിടേക്ക് പോകണോടത്ത് പാടം കാണാൻ എന്ത് രസമാണ്. അവിടുന്ന് കുറച്ചങ്ങോട്ട് നീങ്ങി കഴിഞ്ഞാൽ വെള്ളിയങ്കല്ല് ആലൂർ റോഡാണിത്. ആലൂർ റോഡിന് വന്നിട്ട് അങ്ങനെ വെള്ളിയങ്കല്ല് വന്ന് വെള്ളിയങ്കല്ല് പുഴയിലിറങ്ങി നമ്മളിങ്ങനെ കണ്ടു. കുട്ടികളെയൊക്കെ കൊണ്ടുപോയിട്ട് ഇങ്ങനെ നേരം പോക്കിന് കുറച്ച് സമയം അവിടെ ഇറങ്ങി ചിലവഴിച്ച്. അപ്പോൾ അങ്ങനെ കാണാൻ നല്ല രസം. ഒഴിവുള്ള സമയത്തൊക്കെ ചെന്നിട്ട് ഇരിക്കാൻ പറ്റിയ സ്ഥലമാണ്. കാണാൻ നല്ല രസമാണ്. പക്ഷെ അവിടെ ഇരിക്കുന്ന നേരത്താണ് കുറേ നേരം കുറച്ച് നേരം നമ്മൾ ചിലവഴിച്ച് കുട്ടികളൊക്കെ ആയിട്ട്. അങ്ങനെ ഞങ്ങളതൊക്കെ കണ്ട് അവിടുന്ന് തിരിച്ച് പോരാൻ നേരത്ത് ഷട്ടർ കുറേശ്ശെ തുറന്നിട്ട് വെള്ളം ഇങ്ങനെ കൂടുന്നുണ്ട്. ഷട്ടർ തുറക്കണ കണ്ട് ഞങ്ങൾ. ഷട്ടർ ഇങ്ങനെ തുറന്ന് വെള്ളം ഇങ്ങനെ വരുന്നതായിട്ട് കണ്ട് കൂടുതലായിട്ട്. അപ്പോൾ പതുക്കെ അവിടുന്ന് കയറി പോന്നു. എങ്ങനെയുണ്ട്? എല്ലാവരും നോക്കുക, കാണുക, ലൈക്ക് അടിക്കുക.